ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് പതിനൊന്ന് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. വാട്ടർ കണക്ഷനും വറ്റാത്ത കിണർ, ചുറ്റുമതിൽ എന്നിവയോട് കൂടിയതാണ്. പതിനൊന്ന് സെൻറ്റാണ്. രണ്ട് സൈഡ് വഴിയുണ്ട്. രണ്ട് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, പുറത്തൊരു റൂം. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം. ഇത് വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. നിങ്ങളുടെ വീടും സ്ഥലവും വിൽക്കുവാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലുകൾ വാട്സാപ്പ് ചെയ്യുക.